ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകൾക്ക് പുല്ലുവില നൽകാതെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് അനുമതിയില്ലാതെ കൊണ്ടുപോയ വാർത്തയായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ആദ്യം നൽകിയത്.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
ഇതെല്ലാം തരികിടയാണെന്ന്.
അതിനുശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവകാശവാദവുമായി എത്തുന്നതും അക്കാര്യവും ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നതും.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? ഏ
അക്കാലത്ത് ഒന്നേ മുക്കാൽ കോടി ചെലവിൽ നടത്തിയ ഈ സ്വർണം പൊതിയലിന് രേഖകളും സാക്ഷികളുമുണ്ട്. എന്നിട്ടും ആ സ്വർണം ചെമ്പ എന്ന് വരുത്തി തീർക്കാനുള്ള വ്യഗ്രതയാണ് ഇപ്പോൾ പലരും പ്രകടിപ്പിക്കുന്നത്.
ഈ നാട്ടിലെ നിയമങ്ങളുണ്ടല്ലോ, അത് വെറും ഓട്ടക്കലമാണ്. നീതി ചോർന്നു പോകാൻ പഴുതുകളിട്ടിരിക്കുന്ന ഓട്ടക്കലം.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനൊന്നിന് ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൂശിയ പുതിയ വാതിൽ സ്ഥാപിച്ചു. സി കെ വാസുദേവൻ, ബംഗളൂരു സ്വദേശികളായ പി ആർ അജികുമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശ് റാവു, ഗോവർദ്ധനൻ എന്നിവരായിരുന്നു ഇതിന്റെ സ്പോൺസർമാർ. ഇവിടം മുതൽ അങ്ങോട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രധാന അവതാരമായി ശബരിമലയിലെ എല്ലാ അറ്റകുറ്റപ്പണികളിലും പ്രത്യക്ഷപ്പെടുന്നു.
പ്രവൃത്തിക്ക് നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം.
ഈ മുട്ടാനങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
പല തവണയായി സ്വർണം പൂശാൻ കൊണ്ടുപോയ വസ്തുക്കൾ വിവിധ സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാൻ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് അനുമതി നൽകിയിരുന്നു എന്ന ചോദ്യത്തിനും ഇപ്പോഴും ഉത്തരമില്ല.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
എന്നെ ഫോണിൽ വിളിച്ചിട്ട് നമസ്കാരം, ഞാൻ ഇന്ന ആളാണ്, ശബരിമലയിലേക്ക് പോകാൻ പോകുന്ന ഇങ്ങനെ സ്വർണം പൂശിയ സാധനം അങ്ങയുടെ പൂജാമുറിയിൽ കൊണ്ട് വെച്ചൊന്ന് പൂജിച്ചാൽ ആഹാ, ഇത് അയ്യപ്പൻ എന്നെ വിളിച്ച് എനിക്ക് തന്നതാണെന്ന് ഞാൻ ഭയങ്കര അഭിമാനത്തോടുകൂടി എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു അഞ്ച് വർഷം കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
എന്റെ ഭഗവാനെ, നിന്നെ നീ തന്നെ കാത്തോളണേ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?